ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം കൊല്ലം സുധി അദ്ദേഹം മരിച്ചിട്ട് ഇപ്പൊ ഒന്ന് രണ്ട് വർഷമാവുന്നു. അദ്ദേഹം നമ്മുടെ സ്റ്റാർ മാജിക്കിലൂടെ നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള ഒരു വിയോഗം അവരുടെ കുടുംബക്കാരെ പോലെ തന്നെ നമ്മളെ നമ്മളെ പോലുള്ള ഒരുപാട് ആൾക്കാർക്ക്, മലയാളികൾക്കൊക്കെ ഒരുപാട് ഞെട്ടിച്ചൊരു വാർത്ത തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ അപകടവും മരണവും എല്ലാം. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ, അവർക്ക് വീടും ഒന്നുമില്ലായിരുന്നു. ഇപ്പം കുറെ ആൾക്കാരൊക്കെ കൂടി ചേർന്നിട്ട് അവർക്കൊരു വീട് വെച്ച് നൽകുകയും അവരിപ്പോ അവിടെയാണ് താമസിക്കുന്നത്. അതായത് രണ്ട് മക്കളാണുള്ളത്. അപ്പോ ഈ രേണു രേണു ആണല്ലോ സുധിയുടെ വൈഫ്. സുധി മരിച്ചപ്പോ മുതല് മരിച്ചു കഴിഞ്ഞപ്പോ മുതല് നമ്മൾ കാണുന്നതാണ് ഈ രേണുവിന്റെ ഓരോരോ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പൊ അദ്ദേഹം മരിച്ചിട്ട് ഏകദേശം ഒന്ന് രണ്ട് വർഷത്തോളമായി. ഇപ്പോഴും ഓരോ ഓൺലൈൻ ചാനലുകാർ ഈ രേണുവിന്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. കാരണം എന്തിനാന്ന് എനിക്കറിയില്ല, അവരുടെ ഇന്റർവ്യൂസിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ കേട്ടും കണ്ടും മടുത്തു രേണുവിന് പറയാനുള്ള കാര്യങ്ങൾ. സുധി മരിച്ചപ്പോൾ ഉള്ള ആ അന്നത്തെ ദിവസവും അവർ അതുപോലെ തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ പല ചാനലുകളിലൂടെ ഈ നമ്മുടെ രേണു തന്നെ വന്നിരുന്ന് പറയുന്ന ഒരുപാട് ഇന്റർവ്യൂസ് നമ്മൾ കണ്ടു കണ്ട് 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 മടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെയും ജാങ്കോ സ്പോട്ട് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലാണ്, യൂട്യൂബ് ചാനലാണ്. ആ ഒരു ചാനലിലും ഈ രേണുവിന്റെ വീഡിയോ ഇട്ടിരിക്കുക, ഒരു ഇന്റർവ്യൂ ഇട്ടിരിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് പുതുമയായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. കൊല്ലം സുധി മരിച്ചപ്പോ ഉണ്ടായ ആ സംഭവങ്ങൾ തന്നെയാണ് രേണു വന്നിരുന്നിട്ട് പറയുന്നത്. സത്യം പറയുന്നത് നമ്മൾ കേട്ടും കണ്ടും മടുത്തു. നമുക്ക് എന്താ പറയാ, സഹതാപം ഉണ്ട് അവരോട്, എന്താ പറയാ, അവർക്ക് അവരോട് ഒരുപാട് സഹതാപവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ആ ഒരു ഇഷ്ടവും സഹതാപവും ഒക്കെ അവരായിട്ട് ഇല്ലാതാക്കുകയാണ്. കാരണം എന്തിനാണ് ഇനിയും ഓരോ ചാനലുകളിൽ വന്നിരുന്നിട്ട് ആ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ കുത്തി കുത്തി പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹം മരിച്ചു, അത് എന്താ പറയാ, ഇപ്പം അവരുടെ വീട്ടുകാർക്കാണ് അല്ലെങ്കിൽ ഭാര്യയ്ക്കാണെങ്കിൽ ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ഈ ഓൺലൈൻ ചില ചാനലുകാർ അവരുടെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്. അവരെന്താണ് ചെയ്യുന്നത്, അല്ലെ അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ ഇന്നലെയും ആ ഒരു ജാങ്കോ സ്പോട്ട് എന്ന് പറയുന്ന ആ ഒരു ചാനലില് കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണുവിന്റെ ആ ഒരു ഇന്റർവ്യൂവിലും പ്രത്യേകിച്ചൊന്നും അവർ പറയുന്നില്ല. അവർ പറയുന്നത് സുധി മരിച്ചപ്പോൾ ഉള്ള ആ ഒരു സംഭവങ്ങൾ അതിനെ കുറിച്ചൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ കണ്ടു കണ്ടു കണ്ട് മടുത്തു. ദയവ് ചെയ്ത് ഒന്നല്ലെങ്കിൽ ഈ ചാനലുകാര് അവരുടെ പുറകെ പോവാതിരിക്കുക. കാരണം പ്രത്യേകിച്ചൊന്നും അവർക്ക് ചോദിക്കാനില്ല, അവർക്കാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല. ആ ഒരു സംഭവങ്ങളൊക്കെ തന്നെ പറയാനില്ല. ഇത് കണ്ടും കേട്ടും നമ്മൾ മടുത്തു. അതുപോലെ തന്നെ ഇവ അവർക്ക് ഒരുപാട് പ്രായമൊന്നും ആയിട്ടില്ല. കൊല്ലം സുധിയുടെ രണ്ടാമത്തെ വിവാ വിവാഹമായിരുന്നു രേണു രേണുവായിട്ടുള്ളത്. പക്ഷെ രേണുവിന്റെ ആദ്യത്തെ വിവാഹമാണ്. എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോരോ അവസ്ഥകളാണ്. എന്തായാലും കൊല്ലം സുധി ആ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു എന്ന് വെച്ചിട്ട് ഈ പറയുന്ന രേണു ജീവിതകാലം മുഴുവൻ ഇങ്ങനെ വിധവയായിട്ട് കഴിയണം എന്നൊന്നുമില്ല. അവർക്കൊരു ജീവിതമുണ്ട്, അവർ ഒരുപാട് പ്രായമായിട്ടൊന്നുമില്ല, അവർക്ക് രണ്ട് മക്കളുണ്ട് എന്ന് വെച്ചിട്ട് അവർക്കൊരു വിവാഹം ഇനി പാടില്ല എന്നൊന്നുമില്ല. അവർക്കൊരു വിവാഹം അല്ലെങ്കിൽ അവർക്ക് ഇനി ഒരു ജീവിതം വേണം. കാരണം അവര് ചെറുപ്രായമാണ്, ഇനിയും മുന്നോട്ട് ഒരുപാട് ബാക്കി കിടക്കാണ്. അപ്പൊ എന്തായാലും അവർക്കൊരു ജീവിതം വേണം. അങ്ങനെ അവർ പുതിയൊരു ജീവിതത്തിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും സപ്പോർട്ടാണ്. കാരണം അത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോ ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഒന്നല്ലെങ്കിൽ രേണു നിർത്തുക, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഓൺലൈൻ ചാനലുകാർ അവരുടെ പുറകെ പോവാതിരിക്കുക. കാരണം ഇത് നമ്മൾ കണ്ടും കേട്ടും ഈ ഒരു സഹതാപം പറച്ചിലും അല്ലെങ്കിൽ ഈ ഒരു കരച്ചിലും സുധിച്ചേട്ടൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കണ്ടും കേട്ടും മടുത്തു. ഒരിക്കലും ഇതൊരു അവരോട് നമുക്ക് വ്യക്തിപരമായിട്ട് വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ പല കാര്യങ്ങളും അല്ലേ സോഷ്യൽ മീഡിയയിൽ ഈ രേണുവിനെ മിക്ക ആൾക്കാരും എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്, രേണുവിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ. കാരണം എപ്പോഴും എല്ലാ ചാനലും പോയിരുന്നിട്ട് ഇങ്ങനെ ഭയങ്കര സഹതാപം പറച്ചിലാണ്, സുധിച്ചേട്ടൻ അങ്ങനെയായിരുന്നു. എല്ലാവർക്കും അങ്ങനെയാണല്ലേ, അവരവരുടെ ഭർത്താക്കന്മാര് ഭയങ്കര സ്നേഹമായിരിക്കും. പെട്ടെന്ന് അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഉൾക്കൊള്ളാൻ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ കഴിഞ്ഞപ്പോ ഒന്ന് രണ്ട് വർഷമായി വീണ്ടും ഓരോ ചാനലുകളിൽ വന്നിരുന്നിട്ട് ആ കഥകൾ തന്നെ എന്തിനാണ് പറയുന്നത്? ഈ ഓൺലൈൻ മീഡിയക്കാർക്ക് വേറെ ഒരു പണിയില്ലേന്ന് ഞാൻ ഓർക്കും. വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അതിനെ ഒന്നും പുറകെ പോകാതെ ഈ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണുവിന്റെ പുറകെ ഇങ്ങനെ നടക്കാണ്. എന്താണ് അവരുടെ ഇപ്പോഴത്തെ, അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ കുറെ വിശേഷങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ പറയണം. ഇത് അതൊന്നും അല്ല ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്. ഈ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുന്നേ കൊല്ലം സുധി മരിച്ചതിന്റെ അന്നുണ്ടായ സംഭവങ്ങൾ ഇതെല്ലാം നമ്മൾ പല ചാനലുകളിലൂടെ നമ്മൾ കണ്ട് കേട്ട് മടുത്ത കാര്യങ്ങളാണ്. എന്തിനാണ് അവരെ ഇങ്ങനെ ഈ ദ്രോഹിക്കുന്നത് അല്ലെ? അവരെ അവരുടേതായ ജീവിതമായിട്ട് മുന്നോട്ട് പോട്ടെ. ഈ എനിക്ക് പറയാനുള്ള ഈ ഓൺലൈൻ മീഡിയ കുറെ യൂട്യൂബ് ചാനലുകാരുണ്ട്, അവരാണ് ഇവരുടെ പുറകെ ഇന്റർവ്യൂസ് കോപ്പ് മണ്ണാങ്കട്ട എന്ന് പറഞ്ഞ് ചെല്ലുന്നത്. അവരവരുടേതായ ജീവിതമായിട്ട് അവർ അവരിപ്പോ നാടകരംഗത്തേക്കാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുക. അവർ ആ ഒരു ഫീൽഡിലാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്. അതൊക്കെ നല്ല കാര്യമാണല്ലേ. അവർ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്ത് അവരെ കൊണ്ടാവുന്ന പോലെ നല്ല രീതിയിൽ തന്നെ ജീവിക്കട്ടെ. അവർക്ക് ഇനിയൊരു നല്ലൊരു ജീവിതം വേണം. അപ്പൊ അതിനൊക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നമ്മളെല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. അത് അല്ലാതെ അവരുടെ പുറകെ പോയിട്ട് ഈ പഴയ കാര്യങ്ങളെ കുറിച്ച് വീണ്ടും ഇന്റർവ്യൂ ചെയ്യുന്നു, അവരെ വിളിച്ച് അവരുടെ ഇന്റർവ്യൂ ഇല്ലാത്ത ഓരോ ചാനൽ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല കേട്ടോ. ഓൺലൈൻ ഇങ്ങനെ ഇന്റർവ്യൂസ് ഒക്കെ ചെയ്യുന്ന ഒരു ചാനൽ പോലും അവരുടെ ഇന്റർവ്യൂ ഇല്ലാതെ എല്ലാ ചാനലുകാരും ഇന്റർവ്യൂ എടുത്തിട്ടുള്ളതാണ്. ഇപ്പൊ ഇന്നലെ വീണ്ടും ഈ ജാങ്കോ സ്പോട്ട് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഒരു മുപ്പത്തി ആറ് മിനിറ്റോളം ഉള്ള ഒരു വീഡിയോ ഈ കൊല്ലം സുധിയുടെ ഭാര്യയുടെ ഇന്റർവ്യൂ എടുത്തിട്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യം നമ്മൾ അത് ഓർത്താ ഇപ്പോഴത്തെ അവരുടെ വിശേഷങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരിക്കും. അത് കണ്ടു നോക്കിയപ്പോഴാണ് മനസ്സിലായത് പ്രത്യേകിച്ചൊന്നുമില്ല, നേരത്തെ തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, കൊല്ലം സുധി മരിച്ചപ്പോ ഉണ്ടായ സംഭവങ്ങള്, അന്നത്തെ ദിവസത്തെ കാര്യങ്ങള്, ആ ഒരു സംഭവങ്ങളൊക്കെ തന്നെ സെയിം തന്നെ നമ്മൾ പല ചാനലുകളിലൂടെ ഇത് കണ്ടു കണ്ട് മടുത്ത കാര്യമാണ്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും അവരെ ഉപദ്രവിക്കാതിരിക്കുക, അവരവരുടെ കാര്യം നോക്കി ജീവിക്കട്ടെ. പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇപ്പോ ആ ഒരു വീട് വെച്ച് ഒരു കുറെ ആൾക്കാർ കൂടെ ചേർന്നിട്ടാണ് ഒരു വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. ആ വീട് രേണുവിന്റെ പേരിലല്ല ഉള്ളത്, ആ കുഞ്ഞു മക്കളുടെ പേരിലാണ്. അതായത് രണ്ട് മക്കളാണുള്ളത്, ആ രണ്ട് മക്കളുടെ പേരിലാണ് ആ ഒരു വീട് ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്താ പറയാ, അവര് സന്തോഷമായിട്ട് ജീവിക്കട്ടെ, നമുക്കതിലൊന്നും യാതൊരുവിധ പരാതിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെ ഈ ചാനലുകളിൽ പോയിരുന്നിട്ടുള്ള ഈ സഹതാപം പറച്ചിലും ഈ കരച്ചിലും പിഴിച്ചിലൊക്കെ ഒഴിവാക്കുക. കാരണം അത് നിങ്ങളുടെ നിങ്ങൾക്ക് രേണുവിന് അത് നെഗറ്റീവ് മാത്രമേ ഉണ്ടാക്കുള്ളൂ, ഒരിക്കലും അതൊരു പോസിറ്റീവായിട്ട് ആൾക്കാർ എടുക്കത്തില്ല. കാരണം എപ്പോഴും വന്നിരുന്ന ഓരോ ചാനലുകളിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഈ വന്നിരുന്ന് ഭയങ്കര സഹതാപം പറയുന്നു, കരച്ചില് പിഴിച്ചില്, അതാവുമ്പോ ആൾക്കാർക്ക് മടുക്കും. ഇപ്പൊ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൂടെ രേണുവിനെ വെറുക്കും. എനിക്കതേ പറയാനുള്ളൂ. ഒരിക്കലും ഇതൊരു ഉം എന്താ പറയാ, എനിക്ക് അവരോട് എന്തെങ്കിലും വൈരാഗ്യം അങ്ങനെ ഒന്നും തന്നെയില്ല. നമ്മളൊക്കെ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൂടെയാണ് അവരെ കാണുന്നത്, അല്ലാതെ നേരിട്ട് കണ്ടിട്ടോ ഒന്നും തന്നെ ഇല്ല.
അപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ ഇന്റർവ്യൂസ് ഒക്കെ ഇപ്പൊ കുറച്ചായിട്ട് അവരുടെ ഇന്റർവ്യൂ ഒന്നും കാണാതില്ലാതിരിക്കുകയാണ്. അപ്പൊ ദേ കിടക്കുന്നു, ഇന്നലെ വന്നിട്ടുണ്ട് ജാങ്കോ സ്പോട്ട് എന്ന് പറയുന്ന ചാനലില് അവരുടെ ഒരു ഇന്റർവ്യൂ. അതും അന്നത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഇരുന്ന് പറയുന്നതല്ല, അത് വലിയ പുതുമയൊന്നുമില്ല. എന്തായാലും ഇനിയെങ്കിലും അവരവരുടെ വഴിക്ക് വിടും, അവരെങ്ങനെയെങ്കിലും ജീവിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് പോട്ടെ.